ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ എല്ലാ കാര്യങ്ങളും വിളിച്ച് സൂര്യയോട് പറയുന്നുണ്ട്. സൂര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് പ്രിയങ്ക തന്നെയാണോ എന്ന്. പ്രിയങ്ക തന്നെയാണെന്ന് വരുൺ പറയുന്നു. രാധിക തിരിച്ചറിഞ്ഞെന്നൊക്കെ പറയാണ്. സൂര്യ അപ്പോൾ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ശേഷം വരുൺ രാധികയെ തട്ടി എഴുന്നേൽപ്പിക്കുകയാണ്. രാധിക എഴുന്നേറ്റ് കഴിയുമ്പോൾ വീണ്ടും കരയുന്നുണ്ട്. അതെല്ലാം മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ചന്ദ്രശേഖരൻ. രാധിക കരഞ്ഞുകൊണ്ട് വരുണിനോട് പറയുന്നുണ്ട്, അച്ഛനോടും അമ്മയോടും ഈ കാര്യം ഞാൻ എങ്ങനെ പറയുമെന്നൊക്കെ, അവരെങ്ങനെ സഹിക്കുമെന്നൊക്കെ പറഞ്ഞ് രാധിക കരയുകയാണ്. വരുൺ രാധികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. യശോദ രാധികയെ വിളിക്കുന്നുണ്ട്. രാധിക അപ്പോൾ ഫോൺ എടുക്കുന്നില്ല. എനിക്കൊന്നും അമ്മയോട് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ ഫോൺ എടുക്കുകയാണ്. വരുൺ പറയുന്നുണ്ട്, രാധിക എൻ്റെ അടുത്തുണ്ടെന്ന്, പ്രിയങ്കയും കൂട്ടിയിട്ട് അച്ഛനെ കാണാൻ വേണ്ടി ഉറപ്പായിട്ടും വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. യശോദ മുത്തശ്ശിയോടും പറയുന്നുണ്ട്, വരുൺ പ്രിയങ്കയും കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. മുത്തശ്ശി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, അവൾ അതിന് ഹൈദരാബാദിൽ പോയതല്ലേ, പിന്നെ എങ്ങനെയാണ് അവൻ കൂട്ടിയിട്ട് വരുന്നത്? എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി വിളിക്കുന്നു. മുത്തശ്ശി മൊബൈലിൽ വിളിക്കുമ്പോൾ മൊബൈൽ ഓഫാണ്. മുത്തശ്ശി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, മൊബൈൽ ഓഫാണ്, അവർ ചിലപ്പോൾ തേടിക്കൊണ്ടിരിക്കുകയായിരിക്കും പ്രിയങ്ക, കള്ളം പറഞ്ഞതായിരിക്കുമെന്നൊക്കെ വിചാരിക്കുകയാണ്. പ്രിയങ്ക എന്തായാലും ചെല്ലേണ്ടിടത്ത് ചെന്നിട്ടുണ്ടെന്നൊക്കെ സുകുമാരിയമ്മ വിചാരിക്കുന്നു. സൂര്യ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. സൂര്യ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം രാധിക കരഞ്ഞുകൊണ്ട് ഏട്ടനോട് സങ്കടം പറയുന്നുണ്ട്. സൂര്യയും രാധികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതേസമയം ചന്ദ്രശേഖർ ഫോൺ സംസാരിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ്. പെട്ടെന്ന് ഇവരെ കാണുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇവിടെയെന്ന്. എല്ലാ കാര്യങ്ങളും ചന്ദ്രശേഖറിനോട് തുറന്ന് പറയുകയാണ്. ചന്ദ്രശേഖർ കാര്യമെല്ലാം അറിഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, കണിമംഗലത്തും ആറ്റുവാശ്ശേരിയിലും ഈ കാര്യം തൽക്കാലം പറയണ്ട എന്ന്, ബോഡി നമുക്ക് തന്നെ സംസ്കരിക്കാമെന്നൊക്കെ പറയാണ്. പ്രിയങ്ക എവിടെയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാൽ മതി, അവൾ സിനിമയിൽ അഭിനയിക്കാൻ ദൂരെ പോയെന്ന്, അങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ചന്ദ്രശേഖർ പറയുന്നുണ്ട്, ഇവിടെ പോലീസുകാരോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രശേഖർ അവിടെ നിന്ന് പോകുന്നുണ്ട്. രാധിക വീണ്ടും കരയുകയാണ്. രാധിക പറയുന്നുണ്ട്, പ്രിയങ്കയുടെ മരണം എന്ത് ഗതികെട്ട മരണമാണെന്നൊക്കെ, അവൾക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. രാധിക ഒരുപാട് പൊട്ടിക്കരയുകയാണ്. വരുണും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് മോർച്ചറിയിൽ നിന്ന് ബോഡി വെളിയിലേക്ക് കൊണ്ടുവരികയാണ്. രാധിക അത് കണ്ടിട്ട് പ്രിയങ്കയുടെ ബോഡി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. രാധിക ഒരുപാട് ബോഡിയെ പിടിച്ച് കരയുന്നുണ്ട്. വരുൺ രാധികയെ പിടിച്ചു മാറ്റി ആശ്വസിപ്പിക്കുകയാണ്. രാധിക കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം യശോദ ഫോൺ വിളിക്കുകയാണ്. വരുണും സൂര്യയും രാധികയോട് ഫോൺ എടുക്കാനെന്ന് പറയുന്നു. ചെറിയച്ഛൻ പറഞ്ഞ പോലെ പറയാനെന്നൊക്കെ പറയാണ്. രാധിക കരച്ചിൽ ഉള്ളിലൊതുക്കി രാധിക ഫോൺ എടുക്കുകയാണ്.
യശോദ രാധികയോട് ചോദിക്കുകയാണ്, മോളെ നീ എവിടെയാണ്? നീയും വരുണും കൂടി പ്രിയങ്കയുമായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും എന്താണ് വരാത്തത്? പ്രിയങ്ക വീട്ടിൽ വന്നില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക ഏതോ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയതാണെന്ന്. യശോദയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെ വയ്യാതിരിക്കുമ്പോഴാണ് അവൾ സിനിമയിൽ അഭിനയിക്കാൻ പോയിരിക്കുന്നത്. അവൾ ഒരിക്കലും നന്നാകില്ല, അവൾ നശിച്ചു പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശപിക്കുകയാണ്. രാധിക അപ്പോൾ പൊട്ടിക്കരയുന്നുണ്ട്. അമ്മ അങ്ങനെയൊന്നും അവളെ ശപിക്കരുതെന്നൊക്കെ പറയുന്നു. യശോദ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എപ്പോ വരുമെന്ന്. രാധിക വന്നേക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. ഫോണിൽ കൂടെ സംസാരിക്കുന്നതെല്ലാം മുത്തശ്ശിയും കേൾക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇവർ എങ്ങനെയാണ് ഈ കാര്യം അറിഞ്ഞതെന്നൊക്കെ. രാധിക വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.